നമസ്കാരം. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞ അമരൻ തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. മേജർ മുകുന്ദായി എത്തിയത് തമിഴകത്തെ ശിവകാർത്തികേയനാണ്. മുകുന്ദിന്റെ ഭാര്യയായി എത്തിയത് മലയാളികളുടെ മനം കവർന്ന സായി പല്ലവിയും. ഒരു വശത്ത് ചിത്രം മികച്ച അഭിപ്രായങ്ങളോടെ പ്രദർശനം തുടരുമ്പോൾ മറുവശത്ത് ചിത്രത്തിൽ മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചുവെന്നാരോപിച്ച് വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. അമരൻ എന്ന സിനിമ ജനങ്ങൾക്കിടയിൽ ന്യൂനപക്ഷ വിരുദ്ധ വികാരങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നുവെന്നും ഇതൊരു ബയോപിക് അല്ല, മറിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം വിതയ്ക്കാനാണ് നിർമ്മിച്ചതെന്നും ആരോപിച്ചാണ് മുസ്ലിങ്ങളുടെ പ്രതിഷേധം നടക്കുന്നത്. ഈ അടുത്ത ദിവസം അമരൻ തമിഴ്നാട്ടിലെ സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കണമെന്ന ആവശ്യവുമായി BJP രംഗത്തെത്തിയിരുന്നു. പുതുതലമുറയിൽപ്പെട്ടവരിൽ ദേശസ്നേഹം വളർത്തുന്നതിൽ സിനിമ ബൃഹത്തായ പങ്ക് വഹിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് BJP ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിനെതിരെ SDPIയും മത തീവ്രവാദികളും രംഗത്തെത്തി. ചിത്രം കശ്മീരിനെയും മുസ്ലിം വിഭാഗത്തെയും മോശമായി ചിത്രീകരിക്കുന്നുവെന്നും ഇസ്ലാമോഫോബിയ പരത്തുന്നുവെന്ന വിചിത്രവാദം ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട്ടിലെ SDPI രംഗത്ത് വന്നത്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ തിരുനെൽവേലിയിൽ അമരൻ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിലേക്ക് അക്രമികൾ പെട്രോൾ ബോംബ് എറിഞ്ഞതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സിനിമ പ്രദർശിപ്പിക്കുന്ന അലങ്കാർ തിയേറ്ററിൽ പുലർച്ചെ ആണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ആർക്കും പരിക്കുകൾ ഏറ്റിട്ടില്ല. ബൈക്കിലെത്തിയ 2 പേരാണ് 3 കുപ്പി പെട്രോൾ ബോംബ് എറിഞ്ഞത്. അമരൻ പ്രദർശനത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഇവിടെ SDPI പ്രതിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തന്നെയാകാം ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. മുസ്ലിങ്ങളുടെ പ്രതിഷേധം നിലനിൽക്കുന്നതിനാൽ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടായേക്കാമെന്നാണ് വിലയിരുത്തൽ. ദേശീയബോധം വളർത്താൻ അമരൻ എന്ന സിനിമ സഹായിക്കുമെന്നും സിനിമയെ എതിർക്കുന്നവർ രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷയ്ക്കുമെതിരെയാണെന്നും BJP tamil nadu സംസ്ഥാന വക്താവ് ANS Prasad പറഞ്ഞിരുന്നു. സംസ്ഥാനത്തുടനീളം സിനിമ പ്രദർശിപ്പിക്കാൻ സർക്കാർ ക്രമീകരണങ്ങൾ നടത്തണമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. സിനിമാ തിയേറ്ററുകളിൽ ഹിറ്റായി ഓടുന്നതിനിടെ 150-ലേറെ SDPI പ്രവർത്തകർ ചെന്നൈയിലെ ആൽപ്പാപ്പേട്ടയിൽ രാജ് കമൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നെങ്കിലും ജനപ്രീതിയിൽ അമരൻ മുന്നേറുകയാണ്. വെറും 14 ദിവസങ്ങളിൽ 280 കോടി രൂപയിലധികം ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാഷ്ട്രീയ കലാമേഖലയിലെ നിരവധി പേരാണ് സിനിമയെ അഭിനന്ദിച്ച് രംഗത്ത് വരുന്നത്. ഒക്ടോബർ 31-നാണ് ചിത്രം റിലീസ് ചെയ്തത്. ശിവകാർത്തികേയന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. രാജ്കുമാർ പെരിയസ്വാമിയാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.